അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഓരോ പിന്നെ ഇതിൻ്റെ സെറ്റിങ്സ്, അതായത് അതിൻ്റെ വ്യൂസും അതേപോലെ നമ്മളെ ഡ്രോയിങ് സ്റ്റാൻഡേർഡത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. കോർണേഴ്സ് വരക്കേണ്ട രൂപങ്ങളും അതിൻ്റെ ടോപ്പ് ഫ്രണ്ട് എടുക്കുന്നതും സൂം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇനി ഞാൻ ഒരു വാക്കിൽ കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടാം. അതായത് മൂവ്, അതേപോലെ റൊട്ടേഷൻ, സ്കെയിലെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം. അതിൽ ഫസ്റ്റ് ബോക്സ് വരച്ചു, ഒബ്ജക്റ്റിന് ബോക്സ് വരച്ചു. ഇനി മൂവ് ടൂൾ മുകളിലുണ്ട്, മൂവ് ടൂളിൻ്റെ ഐക്കൺ ഉണ്ട്. ആ മൂവ് ടൂളിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ short key W, keyboard W click ചെയ്താൽ മതി. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്സിസ് ഉണ്ട്, മൂന്ന് ആക്സിസ് ഉണ്ട്, എക്സ്, വൈ, സെഡ്, അതായത് ലെങ്ത്, വിഡ്ത്ത്, ഹൈറ്റ്. കറക്റ്റ് നമ്മളിപ്പോൾ ഈ എക്സിൻ്റെ ആരോ മാർമ ക്ലിക്ക് ചെയ്ത് മൗസ് മൂവ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം പ്രസ് ചെയ്തുകൊണ്ട് മൗസ് മൂവ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും വേറെ ഡയറക്ഷനിലേക്ക് മൂവ് ആവില്ല, ആ ഡയറക്ഷനിൽ മാത്രം മൂവ് ആവുള്ളൂ. കറക്റ്റ് വൈമ ക്ലിക്ക് ചെയ്ത് മൂവ് ആണെങ്കിൽ വൈ ഡയറക്ഷനിലേ മൂവ് ആവുള്ളൂ. സെഡ്മ ക്ലിക്ക് ചെയ്ത് മൂവ് ആണെങ്കിൽ ആ കറക്റ്റ് സെഡിലേ മൂവ് ആവുള്ളൂ. എല്ലാ സെൻറ്ററിൽ ക്ലിക്ക് ചെയ്താൽ എവിടെ അടിക്ക് പോവാ, മുകൾക്ക് പോവാ, സൈഡിലേക്കൊക്കെ പോവാം. അപ്പോൾ നമ്മൾ എന്ത് സംഗതി മൂവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ആരോ മാർക്ക് വെച്ച് മൂവ് ചെയ്യണം. എന്നാൽ ഒരിക്കലും നമ്മൾ വർക്കിൽ ഒരിക്കലും തെറ്റുകൾ വരില്ല. ഇത് മറ്റേത് ചെയ്യാൻ പാടില്ല എന്നല്ല, പക്ഷേ ഇങ്ങനെ ഈ ആരോ മാർക്ക് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ വർക്കിൽ അങ്ങനെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയില്ല. പിന്നെ നമുക്ക് ഒന്നെങ്കിൽ ഇവിടെ എക്സ് കണ്ടോ, ഇവിടെ മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിലുണ്ട് എക്സ് വൈ സെഡ് ആണ്, ഇവിടെയും മാറ്റി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ വാല്യൂ ടൈപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉദാഹരണത്തിന് 0 എല്ലിന് 0 ഇട്ട് കൊടുത്തു, അതായത് ഇവിടെ എക്സിൽ 0 ഇട്ട് കൊടുത്തു, വൈയിൽ 0 ഇട്ട് കൊടുത്തു, സെഡിൽ 0 ഇട്ട് കൊടുത്തു, എല്ലിൽ 0 ഇട്ട് കൊടുത്തു. ഇപ്പോൾ എക്സ് ആക്സിൽ 100 സെന്റ് മൂവ് ചെയ്യണമെങ്കിൽ എക്സിൽ 100 ടൈപ്പ് ചെയ്തു, 100 ഇട്ട് കൊടുത്തു. ഇപ്പോൾ വൈയിൽ 100 ആണെങ്കിൽ എന്ത് ചെയ്യുക, വൈയിൽ 100 ഇട്ട് കൊടുത്താൽ വൈക്കാണ് 100 മാറി. സെഡിൽ ഒരു 100 ആണെങ്കിൽ 100, അപ്പോൾ സെഡ് ഹൈറ്റിൽ 100 ഉയർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് വാല്യൂ ടൈപ്പ് ചെയ്യാം. അല്ലെങ്കിൽ സാധാരണ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താലും അങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ സെഡിൽ 500 ഉണ്ടാക്കി, അപ്പോൾ 500 സെൻറ്റിമീറ്റർ മൂവ് ആയിട്ടാണ് ഉയർന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ അതല്ല ഒന്നീ ഇവിടെ ഇങ്ങനെ ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ മൂവ് ടൂൾമ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം, അതിലും നമുക്ക് വാല്യൂ മാറ്റാൻ പറ്റും. ഇങ്ങനെ സെറ്റ് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഉണ്ട് രണ്ട് ടൈപ്പ് മൂവിങ് ഉണ്ട്. ഒന്ന് അബ്സല്യൂട്ട് വേൾഡ് ഉണ്ട്, ഓഫ്സെറ്റ് വേൾഡ് ഉണ്ട്. ഈ താഴെ കൊടുത്തുള്ള അതേ തന്നെയാണ് എന്ത് അബ്സല്യൂട്ട് വേൾഡ്, രണ്ടും ഒന്ന് തന്നെയാണ്. ഇപ്പം എക്സിൽ 100, വൈയിൽ 100, സെഡിൽ 500, രണ്ടും സെയിം, അടിയിലുള്ള സെയിം തന്നെ. അപ്പോൾ അബ്സല്യൂട്ട് വേൾഡ് തന്നെയാണ് എന്ത് താഴെ കൊടുത്തിട്ടുള്ളത്. ഈ അബ്സല്യൂട്ട് വേൾഡ് ഉദ്ദേശിക്കുന്നത് എന്ത്, നമ്മൾ താഴത്തെ ഗ്രൗണ്ട് ലെവലിലെ ബേസ് ചെയ്തിട്ട് വാല്യൂ ആണ് കൂട്ടുന്നത്. താഴത്തെ ഏറ്റവും ഗ്രൗണ്ടിലുള്ള വാല്യൂ ഉണ്ടോ, ഈ റെഡ് ഉണ്ടോ, ഇതാ ഗ്രൗണ്ട്, ഈ ഗ്രൗണ്ടിൽ നിന്ന് വാല്യൂ ആണ് കൂട്ടുന്നത്. ഇയാൾ എന്ത് ഹൈറ്റ് കൂട്ടുകയാണെങ്കിലും ഗ്രൗണ്ടിൽ നിന്ന്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സെഡിൽ 500 ലെവൽ ഉയർന്നു നിൽക്കുന്നത്, നമുക്കൊരു 500 കൂട്ടണം, അതായത് 500 ഹൈറ്റ് ഇവിടുന്ന് വീണ്ടും 500 കൂട്ടണമെങ്കിൽ എന്ത് ചെയ്യാം, ഗ്രൗണ്ടിൽ നിന്ന് നോക്കുമ്പോൾ 1000 സെന്റിമീറ്ററേക്കാൾ ഉയർന്നിട്ടുണ്ടാവുക. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ വാല്യൂ കൂട്ടേണ്ടത്. അപ്പോൾ 1000 ഇട്ട് കൊടുത്തു കണ്ടോ, അപ്പോൾ 1000 ഇട്ട് കൊടുത്തു. അതല്ല നമുക്ക് 100 ഇട്ട് കൊടുക്കുകയാണെങ്കിലോ കൊണ്ട് കുറഞ്ഞു. അപ്പോൾ ഗ്രൗണ്ടിനെ എപ്പോഴും ബേസ് ചെയ്തിട്ടാണ് എന്ത് ഈ അബ്സല്യൂട്ട് വേൾഡ് ഉദ്ദേശിക്കുന്നത്. ഓഫ്സെറ്റ് വേൾഡ് അങ്ങനെയല്ല, നിലവിലെ ഒബ്ജക്റ്റ് എവിടെയാണ് നിൽക്കുന്നത് അവിടുന്ന് എത്ര വേണ്ട അതാ ചോദിക്കുന്നത്.
ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ നമ്മൾ ഇവിടെ 500 സെറ്റിൽ 500 കൂട്ടണം ജയിക്കുക. അപ്പോൾ ഒന്നെങ്കിൽ അബ്സല്യൂട്ട് വേൾഡ് ആണെങ്കിൽ ഇവിടെ 600 ഇട്ട് കൊടുക്കണം, എന്നാലും 500 കൂടി കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ 500 100 600. ഓഫ്സെറ്റ് വേൾഡ് ആണെങ്കിൽ 600 ഇട്ട് കൊടുക്കണ്ടാവില്ല, 500 ഇട്ട് കൊടുത്താൽ മതി. അത് ഒബ്ജക്റ്റ് നിൽക്കുന്ന അവിടുന്ന് 500 അല്ലേ ഇട്ട് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക് അബ്സല്യൂട്ട് വേൾഡിൽ 600 മാറി. അപ്പോൾ അബ്സല്യൂട്ട് വേൾഡ് ഉദ്ദേശിക്കുന്നത് താ ഗ്രൗണ്ടിൽ നിന്ന് ബേസ് ചെയ്ത വാല്യൂ ആണ് കൂട്ടുന്നത്. ഓഫ്സെറ്റ് വേൾഡ് ഉദ്ദേശിക്കുന്ന ഒബ്ജക്റ്റ് നിലവിൽ എവിടെ നിൽക്കുന്നത് അവിടുന്ന് എത്ര വേണ്ട, അതാണ് ഓഫ്സെറ്റ് വേൾഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതാണ്, അതാണ് മൂവ് ടൂൾ പറയാനുള്ളത്. നെക്സ്റ്റ് അതിൽ റൊട്ടേഷൻ, അതിന് ഷോർട്ട് കീ ആണ് ഇ. ഇ ഇ ക്ലിക്ക് ചെയ്താൽ ഒന്ന് ഇ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ റൊട്ടേഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിലും തന്നെ ആക്സിന്റെ കറക്റ്റ് ആക്സിന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ ആ റൊട്ടേറ്റ്, ആ ലെവലിൽ റൊട്ടേറ്റ് ആവും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലെവലിൽ റൊട്ടേറ്റ്, വേറെ എവിടേക്കും റൊട്ടേറ്റ് ആവില്ല. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ സംഗതി ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വേറെ റൊട്ടേറ്റ് ആവും. അപ്പോൾ ഓരോ ആക്സിസിലും എക്സും വൈയും സെറ്റൊക്കെ ആക്സസുകളുണ്ട് കേട്ടോ. അതിലും ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം നമുക്ക് ഇവിടെ 45 ഡിഗ്രി ശരിക്കണേ ശരിക്കാനൊക്കെ ഈ അടിയിലുണ്ട് എക്സ് വൈ സെറ്റിൻ്റെ അടിയിൽ അങ്ങനെ ഓരോ ഡിഗ്രി ടൈപ്പ് ചെയ്യണേ ടൈപ്പ് ചെയ്യാൻ പറ്റും. അടുത്തതാണ് സ്കെയില്. സ്കെയിൽ ഒന്ന് ഇവിടെ സ്കെയിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഷോർട്ട് കീ ആർ. അപ്പോൾ ക്ലിക്ക് ചെയ്തിട്ട് സ്കെയിലിൻ്റെ വലിച്ചു കിട്ടുക, വലിച്ചു കിട്ടുക, ഒരു സൈഡിൽ വലിച്ചു കിട്ടാം, അങ്ങനെ എക്സിന് ഇങ്ങനെ വലിച്ചു കിട്ടാം, സെറ്റ് വലിച്ചു കിട്ടാം. അല്ലെങ്കിൽ സെൻറ്റർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരേപോലെ അങ്ങനെ ചെറുതാക്കുകയോ വലുതാക്കുകയോ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെറുതാക്കുന്നത് അതാണ് സ്കെയിൽ പറയാനുള്ളത്. അപ്പോൾ കീബോർഡിലുണ്ടാവും WER ഓരോ ഓർഡറിൽ എടുക്കുന്നുണ്ടാവുക. അതിന് ബേസിട്ട് അവിടെ W move W E rotation R WR ഇവിടെയും കിടക്കുന്നത്. അപ്പോൾ കീബോർഡിൽ WR ഒരു ഓർഡറിൽ എടുക്കണം. അപ്പോൾ WR മനസ്സിൽ കരുതിയാൽ മതി. മൂന്ന് ടൂൾ, അപ്പോൾ മൂന്ന് ഷോർട്ട് കീ നമുക്ക് എന്ത് ചെയ്യാം, കാണാതെ പഠിക്കുകയും ചെയ്യും കേട്ടോ. അടുത്തതാണ് ഇപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതേപോലെ നമുക്ക് ഇനി വയർ ഫ്രെയിം ആക്കണം. വയർ ഫ്രെയിം ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ് കീബോർഡിൽ F3. F3 click ചെയ്ത് കഴിഞ്ഞാൽ വയർ ഫ്രെയിമായി മാറി കേട്ടോ. വീണ്ടും F3 click കഴിഞ്ഞാൽ വയർ ഫ്രെയിം ഓഫ് ആവും ചെയ്യും. അപ്പോൾ വയർ ഫ്രെയിം ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഉള്ളിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനൊക്കെ ആവശ്യത്തിന് വേണ്ടി വയർ ഫ്രെയിം ചെയ്യണത് കേട്ടോ. വയർ ഫ്രെയിം ചെയ്യാം. ഇനി നമുക്ക് ഈ പഠിച്ച ടൂൾ വെച്ചിട്ട് ഈ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതിനുവേണ്ടി നമുക്ക് കുറേ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യണം. അത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അപ്പോൾ അതിന് മുമ്പ് ചെറിയൊരു സംഗതി കൂടി പറയാനുണ്ട്, കോപ്പിയും കൂടി പറയാനുണ്ട് നമുക്ക്. എന്നിട്ട് അത് കൂടി കഴിഞ്ഞാൽ ഓരോ ഒബ്ജക്റ്റുകൾ ക്രിയേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ കോപ്പി പറയാൻ വേണ്ടിയിട്ട് മൂവ് ടൂൾ എടുക്കേണ്ടത്. കോപ്പി നമുക്ക് ചെയ്യേണ്ടത് മൂവ് ടൂൾ എടുക്കേണ്ടത്. മൂവ് ടൂൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഷിഫ്റ്റ് പ്രസ്, കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് പിടിച്ചിട്ട് നമ്മൾ ഈ ഓരോ ആക്സിസ് ക്ലിക്ക് ചെയ്ത് മൂവ് ചെയ്താൽ തന്നെ കോപ്പി മാറി കണ്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ രണ്ടും തമ്മിൽ ഡിസ്റ്റൻസും കൊടുക്കാൻ കഴിയില്ല. അവിടെ കൊണ്ടുവച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കോപ്പീസ് കൊടുക്കുക. എത്ര കോപ്പി, ഒന്ന് മതിയെങ്കിലും ഓക്കെ ഇട്ട് ഒന്നായി മാറും. അതല്ല സെലക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്പം മുകൾക്ക് ഇങ്ങനെ എത്ര കോപ്പി, ഒരു കൂടുതൽ കോപ്പി ആണെങ്കിൽ 10 ഇട്ട് കൊടുത്താൽ ബാക്കി 10 കോപ്പി സെയിം ഡിസ്റ്റൻസിൽ 10 കോപ്പി വന്നിട്ടുണ്ടാവും. അതാണ് കോപ്പിയിൽ പറയാനുള്ളത്. വേറെ ടൈപ്പ് കോപ്പിയും കൂടെ ഉണ്ട്. അതായത് സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ വി അടിക്കുക. കീബോർഡിൽ കൺട്രോൾ വി അടിച്ചു കഴിഞ്ഞാൽ ഒരു ബോക്സ് വരും. അതിൽ കോപ്പി സെലക്ട് ചെയ്യുക. അതിൽ നമ്പർ ഓഫ് കോപ്പീസ് കൊടുക്കാൻ പറ്റൂല, സിംഗിൾ കോപ്പിയേ പറ്റുള്ളൂ. ഓക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് മുകളിൽ ഒരു കോപ്പി വന്നിട്ടുണ്ടാവും. നമുക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഏത് രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒന്നുകൂടി മനസ്സിലാവും. ഈ പഠിച്ച ടൂൾ ബാർ വെച്ചിട്ട് നമുക്ക് കുറച്ച് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. സിമ്പിളായി കുറച്ച് ഒബ്ജക്റ്റുകൾ. അതിൽ ഫസ്റ്റ് നമുക്കൊരു ടേബിൾ, സിമ്പിളായി ടേബിൾ. ഇപ്പോൾ ടേബിൾ വരക്കാൻ വേണ്ടി ഇപ്പോൾ ഡയമെൻഷൻ നോക്കുന്ന വേണ്ട, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്തു, ഇങ്ങനെ ക്ലിക്ക് ചെയ്തു, ചെറിയ തിക്നെസ് ടേബിൾ ഓപ്ഷൻ ഇട്ട് കൊടുത്തു. ഇനി ടേബിളിന് കാല് വരക്കണം. കാല് വരക്കണമെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പാണെങ്കിൽ ബോക്സ് വരക്കുക, റൗണ്ട് ഷേപ്പാണെങ്കിൽ സിലിണ്ടർ വരക്കുക. ഇപ്പം ഞാൻ ബോക്സ് എടുത്തിട്ട് ചെറിയ കാലിങ്ങനെ ഇട്ടെടുത്തു, ഹൈറ്റ് ഇങ്ങനെ ഇട്ടെടുത്തു. ഇപ്പം എല്ലാം ഉണ്ടാവും. നമുക്കിത് റൊട്ടേറ്റ് മൊത്തത്തിൽ വ്യൂ കാണണമെങ്കിൽ ഷിഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്യുക, സ്ക്രോൾ ബട്ടൺ പ്രസ് ചെയ്യുക, ആൾട്ട് പ്രസ് ചെയ്യുക, സ്ക്രോൾ ബട്ടൺ ഉണ്ടല്ലോ അതും പ്രസ് ചെയ്യുക. ഇങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വ്യൂ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ എന്ത് വരച്ച സംഗതി താഴത്ത് വന്നിട്ടുണ്ടാവുക, അത് ഗ്രൗണ്ടിലാണ് വന്നിട്ടുണ്ടാവുക. എന്ത് വരക്കണമെങ്കിൽ ഗ്രൗണ്ടിലാണ് വന്നിട്ടുണ്ടാവുക. ഇത് നമുക്കൊരു ഓർഡർ ആക്കണം. ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് ഏത് സംഗതി മൂവ് ചെയ്ത് ലെവലാക്കുമ്പോൾ ഇത് നമുക്ക് പിന്നെ ഈ കാല് ഈ ഇതിന് അടിയിൽ കൊണ്ടേക്കണം കറക്റ്റ്. അപ്പോൾ കറക്റ്റ് മൂവ് ചെയ്ത് ലെവലാക്കണം. എന്ത് സംഗതി മൂവ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ടോപ്പ് വീഴണം. അത് നിർബന്ധം നിങ്ങൾ ശ്രദ്ധിക്കുക, ടോപ്പ് വീഴുക. ഗ്രിഡ് ആവശ്യമില്ല, ഓഫ് ചെയ്യണം. ഞാൻ ഗ്രിഡ് ഓഫ് ചെയ്തു. വയർ ഫ്രെയിം ചെയ്തെങ്കിൽ വയർ ഫ്രെയിം കറക്റ്റ് കാണാൻ വേണ്ടിയിട്ട് വയർ ഫ്രെയിം ചെയ്തു. കേട്ടോ, ഇങ്ങനെ ടോപ്പ് ഇടുക. എന്ത് സംഗതി മൂവ് ഫസ്റ്റ് ചെയ്യേണ്ടത് ടോപ്പ് ചെയ്യുക. എന്നിട്ട് സെലക്ട് ചെയ്തിട്ട് കണ്ണ പറഞ്ഞല്ലോ, ഒരിക്കലും സെന്റർ ക്ലിക്ക് ചെയ്യരുത്, കറക്റ്റ് ആക്സിസ് ക്ലിക്ക് ചെയ്യുക. വൈമ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ മൂവ് ചെയ്തു കണ്ടോ, ഇവിടെ എത്തി. എന്നിട്ട് എക്സ് ക്ലിക്ക് ചെയ്ത് അങ്ങനെ തന്നെ ചെയ്യുന്ന, ഒരിക്കലും തെറ്റ് വരില്ല. അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ എത്തി. ഇനി ഇവിടെ നമുക്ക് അടുത്ത കാലം വരക്കണമെങ്കിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുക കണ്ടോ. ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഇവിടെ കൊണ്ടു വെച്ചെടുത്തു, അതിൽ കോപ്പി ഓക്കെ ഇട്ട് കൊടുത്തു. രണ്ടാമത്തെ സെലക്ട് ചെയ്തു, ഷിഫ്റ്റ് പ്രസ് ചെയ്തു, നേരെ ഇവിടെ ഒരു കോപ്പി കൊണ്ട് ഇട്ട് കൊടുത്തു കണ്ടോ, ഓക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ടോപ്പ് വ്യൂ ഓക്കെ ആയിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ടത് ടോപ്പ് വ്യൂ ആണ്. പിന്നെ നോക്കേണ്ടത് ഏതും വെർട്ടിക്കൽ വ്യൂ, ഫ്രണ്ടോ ലെഫ്റ്റോ റൈറ്റോ ബാക്കോ. ഇപ്പോൾ ഏതെങ്കിലും ഒന്ന് വർക്ക് ഇപ്പോൾ ചെയ്താൽ മതി. വലിയ വർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വീടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫ്രണ്ടും അതേപോലെ ലെഫ്റ്റൊക്കെ നോക്കേണ്ടി, രണ്ട് വ്യൂ ഒക്കെ നോക്കേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ഒറ്റ വ്യൂ നോക്കിയാൽ മതി. ഏതെങ്കിലും വ്യൂ, ഫ്രണ്ട് വ്യൂ, ഫ്രണ്ട് ഏതെങ്കിലും വെർട്ടിക്കൽ വ്യൂ, ഫ്രണ്ടോ ലെഫ്റ്റോ റൈറ്റോ ബാക്കോ. അപ്പോൾ ഇതാണ് ഫ്രണ്ട് വ്യൂ ഇട്ടു കണ്ടോ. അപ്പം ഇങ്ങനെ എടുക്കുന്നത്. ഇത് നമുക്കൊന്ന് ചെയ്യാം, ഒന്നെങ്കിൽ കാലിന് അടിയിക്കാക്കുക, അല്ലെങ്കിൽ ഈ ടേബിളിന് നേരെ മേലെ, ടേബിളിൻ്റെ ആ മുകളിലത്തെ പോർഷനെ മേലക്കാക്കുക. ഇപ്പം ഞാൻ മുകളിൽ കൊണ്ടേക്കാണ്, മൂട്ട് വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ മുകളിൽ കൊണ്ടേക്കാം. ചെറുതായിട്ട് ഉള്ളിൽ കയറുന്ന വിഷയമൊന്നുമില്ല, നേരിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വയർ ഫ്രെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ടേബിളായി മാറി. ഇത് നമുക്ക് ഒറ്റ സെലക്ഷൻ ആക്കണം. അപ്പോൾ ഇത് അറിയാതെ മൂവാനൊക്കെ സാധ്യതയുണ്ട്. അത് മൂവാതിരിക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക, മൊത്തം സെലക്ട് ചെയ്യുക. മുകളുണ്ട് ഗ്രൂപ്പ്, ഗ്രൂപ്പിൽ ഗ്രൂപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പേരൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഓക്കെ ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഒറ്റ സെലക്ഷൻ മാറും. പിന്നെ അവിടെ ഈ ഉണ്ടോ ഇവിടെ ബ്ലാക്ക് എന്ന ഷാഡോസ് ആണ്. അപ്പോൾ ഈ ഷാഡോസ് വരുമ്പോഴൊക്കെ നമുക്ക് വരക്കാനൊക്കെ ബുദ്ധിമുട്ടേക്കാരം, നമുക്ക് ഓരോ കറക്റ്റ് വ്യൂസും കാണില്ല. അപ്പോൾ തൽക്കാലം ഷാഡോസിന് ഹൈഡാക്കണം. ഹൈഡാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ട് റിയലിസ്റ്റിക് ഓപ്ഷൻ ഇവിടെ. ആ റിയലിസ്റ്റിക് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഷെയ്ഡിനാക്കി കഴിഞ്ഞാൽ പിന്നെ ഷാഡോസ് ഹൈഡായി. അപ്പോൾ ഇതിൻ്റെ കുഴപ്പമൊന്നുമില്ല, ഷാഡോസ് ഹൈഡാക്കിയിട്ട് നല്ലത് നമുക്ക് വരക്കുമ്പോൾ എളുപ്പത്തിൽ അതാണ്. റെൻഡറിങ്ങിൽ ഷാഡോസ് എങ്ങനെ ഉണ്ടാവും, നമുക്കിപ്പോൾ പ്രതി വ്യൂ പോർട്ടിൽ ഇപ്പോൾ തൽക്കാലം ഷാഡോസിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് റിയലിസ്റ്റിക്കിൽ പോയിട്ട് ഷെയ്ഡിനാക്കി കൊടുത്താൽ ഷെയ്ഡ് ഹൈഡാകും. അടുത്ത ഒബ്ജക്റ്റ് നമുക്ക് ഇതൊരു ഒബ്ജക്റ്റാണ്. അടുത്ത ഒബ്ജക്റ്റ് ആണെങ്കിൽ ഞാനൊരു സിമ്പിളസ്റ്റ് ഒരു ചെയറൊക്കെ ഇറക്കണമെങ്കിൽ കണ്ടോ ചെറിയ ഇട്ട് കൊടുത്തു. ഇപ്പോൾ സൈസൊന്നും നോക്കണം, വെറുതെ ഇപ്പം ഇങ്ങനെ ടൂൾ ബാർ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തു, ഹൈറ്റിന് ഇട്ട് കൊടുക്കുക. ഇനി ടോപ്പ് ഇട്ടു, വയർ ഫ്രെയിം ചെയ്തു, കറക്റ്റ് ഇങ്ങനെ മൂട്ട് വിളിച്ച് ഇങ്ങനെ മൂവ് ചെയ്ത് ലെവലാക്കാണ്. ഷിഫ്റ്റ് എസ് ചെയ്തിട്ട് ഒരു കോപ്പി ഇട്ട് കൊടുത്തു, ഓക്കെ ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി ക്ലിക്ക് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക, നിങ്ങൾ മൗസ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്താൽ രണ്ടും കൂടി ഡ്രാഗ് ചെയ്യുക. ഷിഫ്റ്റ് എസ് ചെയ്തിട്ട് നേരെ അവിടെ കൊണ്ടു വെച്ച് കൊടുത്തു. എന്നിട്ട് ഫ്രണ്ട് വ്യൂ ഇട്ടു, ഇത് നേരെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഫ്രണ്ട് വ്യൂ ഇട്ട് നമുക്കിത് തിക്നെസ് കൂടുതലാണെങ്കിൽ തൽക്കാലം സ്കെയിൽ എടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുറക്കുക ഒക്കെ ചെയ്യാൻ പറ്റും. ഇനി സെലക്ട് ചെയ്തിട്ട് നമുക്ക് ചാരിക്കണ പോർഷൻ വരക്കണം. അപ്പോൾ മൂട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് ഇങ്ങനെ മൂവ് ചെയ്യുക, ഇങ്ങനെ മൂവ് ചെയ്യുക. അതിൽ കോപ്പി ഇട്ട് കൊടുക്കുക, ഓക്കെ ഇട്ട് കൊടുക്കുക. ഈ നമുക്ക് റൊട്ടേറ്റ് ചെയ്യണം. ആ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ റൊട്ടേഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ റൊട്ടേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടോ കറക്റ്റ് ലെവലിൽ റൊട്ടേറ്റ് ഉണ്ടാവും. 3 ഡിഗ്രി റൊട്ടേറ്റ് കിട്ടില്ല, കറക്റ്റ് ഏകദേശം കിട്ടുള്ളൂ. കറക്റ്റ് ഡിഗ്രി റൊട്ടേറ്റ് ചെയ്ത് കിട്ടണമെങ്കിൽ ഇവിടെ തൊട്ട് മേലുണ്ട് ആംഗിൾ സ്നാപ്പ് ടഗിൾ എന്നുള്ളത്, ആംഗിൾ സ്നാപ്പ് ടഗിൾ അത് ഓണാക്കുക. റൊട്ടേഷൻ ആണ് ഓപ്പൺ ചെയ്യുക, ആംഗിൾ സ്നാപ്പ് ടഗിൾ ഓണാക്കുക. ആംഗിൾ സ്നാപ്പിന് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് എന്ത് ചെയ്യുക, ആംഗിൾ കൊടുത്ത് വാല്യൂ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ എത്ര ഡിഗ്രിയാണ് വേണ്ടത്, ഇപ്പോൾ ഉദാഹരണം 90. എന്നിട്ട് ഓഫ് ക്ലോസ് ചെയ്യാൻ മതി. ഇനി റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്താണ്, ആ 90 റൊട്ടേറ്റ് ആവുള്ളൂ, കണ്ടോ റൊട്ടേറ്റ് ആവുള്ളൂ. എന്നിട്ട് മൂട്ട് കൊടുത്തിട്ട് വീണ്ടും എന്ത് ചെയ്യുക, ഇവിടെ കറക്റ്റ് ഇവിടെ കൊടുന്ന് വെച്ച് കൊടുത്തു. ഇത് മേലെ ഇങ്ങനെ കൂടുതലാക്കി. ഹൈറ്റ് നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് കൂട്ടണമെങ്കിൽ സ്കെയിൽ എടുക്കുക, ചെറുതായിട്ട് ഇങ്ങനെ കൂട്ടിയാൽ അപ്പോൾ അടിക്കും ചെറുതായി കൂടും. അപ്പോൾ വീണ്ടും മൂട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നേരെ അങ്ങനെ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് ചെരിഞ്ഞ് നിൽക്കണമെങ്കിൽ അപ്പോൾ ഈ ആംഗിൾസ് ഓഫ് ചെയ്യുക, ഡിഗ്രി വേണ്ട, റൊട്ടേഷൻ എടുത്തിട്ട് ചെറുതായിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതിൻ്റെ അങ്ങനെ ചെയ്താൽ പറ്റും. ഇത് പെർസ്പെക്റ്റീവ് F3 എടുക്കുക, അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോ, സിമ്പിളായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. അതൊക്കെ ഞാൻ പഠിച്ച ടൂൾ വെച്ചിട്ടൊക്കെ പഠിക്കുക, ടൂൾ ബാർ പഠിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്ക് ബേസിക് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു സിമ്പിൾ സിമ്പിൾ ഒബ്ജക്റ്റുകൾ വരച്ചിങ്ങനെ നോക്കുക. ഇനി അതല്ല നമുക്ക് വേറെ എടുത്ത് വരക്കണമെങ്കിൽ റൗണ്ട് ടേബിളൊക്കെ വരക്കണമെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ സിലിണ്ടർ എടുത്തിട്ട് വരക്കുക. എന്നിട്ട് സ്കെയിൽ എടുത്ത് വലിച്ചു കിട്ടിയാൽ മതി. അപ്പോൾ റൗണ്ട് ടേബിൾ ഉണ്ടാവും. പിന്നെ ബാക്കി നമുക്ക് കാലൊക്കെ വരക്കാം. ഓരോ പിന്നെ സിലിണ്ടറിൻ്റെ കാല് ഉണ്ടോ, സിലിണ്ടർ ചെറിയ ഇങ്ങനെ ഇട്ടെടുക്കുക, ടോപ്പ് ഇട്ടു.
മൂവ് ടൂൾ വെച്ചിട്ട് കറക്റ്റ് ഇങ്ങനെ ഇവിടെ കടന്ന് വെച്ച് കൊടുത്തു. നമുക്ക് സ്കെയിൽ ചെയ്യുക, കോപ്പി ഇട്ടു. ഇത് സെലക്ട് ചെയ്തിട്ട് നേരെ നേരത്തെ നമ്മൾ മൂവ് ചെയ്ത് ലെവലാക്കി. ടോ ഫ്രണ്ട് വ്യൂ ഇട്ടു. സെലക്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പേഴ്സ്പെക്റ്റീവ് എടുത്തു, വയർ ഫ്രെയിം ഓഫ് ചെയ്തു. നമുക്ക് ടീ പോയി പോലെ ആക്കണമെങ്കിൽ ഇത് അടിക്കണ പോലെ അടിക്കണ ഇട്ട് കൊടുക്കുക, ഓക്കെ ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? സിമ്പിളായിട്ട് ഓരോന്നൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ ഒബ്ജക്റ്റുകളൊക്കെ അങ്ങനെ ചെയ്ത് എല്ലാം ചെയ്ത് ക്ലിയർ ആക്കുക. അതായത് ചുരുക്കി പറഞ്ഞാൽ ആ ടൂൾ ബാർ നല്ല ക്ലിയർ ആക്കുക. ഓരോ സംഗതി എടുക്കണത് എന്ത് ചെയ്യുക, അത് നല്ല 100% ക്ലിയർ ആക്കിയിട്ട് മാറ്റുക. അപ്പോൾ ഒരിക്കലും ഡൗട്ടുകൾ വരില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്ത് നോക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോവാം. ഓക്കെ, ശരി.